ഒരു വസ്തു വാങ്ങും മുമ്പ് പരിശോധിക്കേണ്ട ചില രേഖകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേതും പ്രധാനപ്പെട്ടതും ആധാരം തന്നെയാണ്, അഥവാ ടൈറ്റിൽ ഡീഡ്. ഒരു വസ്തുവിൻ്റെ ആധാരമാണ് നമ്മൾ ആദ്യം പരിശോധിച്ച് നോക്കേണ്ടത്. ഈ വിൽക്കാൻ ശ്രമിക്കുന്ന ആൾക്ക് ഈ വസ്തുവിൽ യഥാർത്ഥത്തിൽ ഉടമസ്ഥാവകാശമുണ്ടോ, അയാൾക്ക് എങ്ങനെയാണ് ഈ വസ്തു സിദ്ധിച്ചത്, എത്ര സെൻറ്റ് വസ്തുവുണ്ട്, അതിൻ്റെ അതിരുകൾ എന്തൊക്കെ എന്ന് തുടങ്ങി വസ്തുവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളെല്ലാം നമുക്ക് ഈ ആധാരം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ആധാരം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് മുന്നാധാരം. ഈ മുന്നാധാരത്തിലും ഈ നിങ്ങൾ വാങ്ങാൻ പോകുന്ന വസ്തുവിൻ്റെ ആധാരത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്, പരാമർശിച്ചിരിക്കുന്നത് നോക്കുക. ഒരേ വസ്തു തന്നെയാണോ, ഒരേ അളവാണോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പറയുക. അതേ വസ്തുവാണ് മൊത്തമായാണ് വാങ്ങുന്നതെങ്കിൽ അതേ അളവ് തന്നെയായിരിക്കും ഈ ആധാരത്തിലും കാണേണ്ടത് എന്ന് തുടങ്ങിയ വസ്തുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കൃത്യമാണോ ശരിയാണോ എന്ന് ആധാരവും മുന്നാധാരവും തമ്മിൽ ഒത്തുനോക്കേണ്ടതുണ്ട്. ഇനി പരിശോധിച്ച് നോക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റാണ് എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് അഥവാ ബാധ്യതാ സർട്ടിഫിക്കറ്റ്. ഈ വസ്തു ഏതെങ്കിലും ബാങ്കുകളിൽ പണയം വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും കോർട്ട് അറ്റാച്ച്മെൻറ്റ് നിലവിലുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അറിയണമെങ്കിൽ ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുക്കണം. സബ് രജിസ്റ്റർ ഓഫീസിൽ നിന്നാണ് നമുക്ക് ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നത്. ഓൺലൈനായി തന്നെ നമുക്ക് ബാധ്യതാ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി പരിശോധിച്ച് നോക്കേണ്ട മറ്റൊരു സർട്ടിഫിക്കറ്റാണ് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അഥവാ പൊസഷൻ സർട്ടിഫിക്കറ്റ്. ഈ വിൽക്കാൻ ശ്രമിക്കുന്ന ആളാണോ യഥാർത്ഥത്തിൽ ഈ വസ്തു കൈവശം വെച്ചിരിക്കുന്നത്, അതോ മറ്റാരുടെയെങ്കിലും പേരിലാണോ ഈ വസ്തു നിലവിലുള്ളത് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് വഴി നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. വില്ലേജ് ഓഫീസിൽ നിന്നുമാണ് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അപേക്ഷ കൊടുത്ത് എടുക്കേണ്ടത്. ഇത്തരത്തിൽ പരിശോധിക്കേണ്ട മറ്റൊരു സർട്ടിഫിക്കറ്റാണ് നോൺ അറ്റാച്ച്മെൻറ്റ് സർട്ടിഫിക്കറ്റ്. വസ്തുവിൽ എന്തെങ്കിലും നിയമ നടപടികൾ നേരിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ജപ്തിക്ക് വിധേയമായിട്ടുണ്ടോ എന്ന് തുടങ്ങിയ വിവരങ്ങളാണ് നോൺ അറ്റാച്ച്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നാണ് ലഭ്യമാകുന്നത്. വസ്തുവിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ കാണിക്കുന്ന മറ്റൊരു രേഖയാണ് കരമടച്ച രസീത്, ലാൻഡ് ടാക്സ് റെസീപ്റ്റ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലാൻഡ് ടാക്സ് റെസീപ്റ്റ് പരിശോധിച്ച് നോക്കി ഇത് വിൽക്കാൻ ശ്രമിക്കുന്ന ആളുടെ പേരിൽ തന്നെയാണോ, വസ്തുവിൻ്റെ സർവേ നമ്പറൊക്കെ ആധാരവുമായി നോക്കുമ്പോൾ കൃത്യമാണോ, അളവുകൾ കൃത്യമാണോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അതിൻ്റെ തരവും കാര്യങ്ങളുമൊക്കെ നമുക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പേരിലല്ല എങ്കിൽ ആധാരത്തിൽ പരാമർശിച്ചിരിക്കുന്ന വിൽക്കുന്നയാളുടെ പേരിലാണെങ്കിൽ അദ്ദേഹം പോക്കുവരവ് നടത്തിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ലാൻഡ് ടാക്സ് റെസീപ്റ്റ് പരിശോധിച്ച് നോക്കുക. ഇത്തരത്തിൽ പരിശോധിക്കേണ്ട മറ്റൊരു സർട്ടിഫിക്കറ്റാണ് റെക്കോർഡ് ഓഫ് റൈറ്റ് അഥവാ ആർ ഒ ആർ, അവകാശങ്ങളെ സംബന്ധിക്കുന്ന റെക്കോർഡ്. ഈ ഒരു സർട്ടിഫിക്കറ്റ് വഴി ഈ വസ്തുവിലെ നിലവിൽ മറ്റാർക്കെങ്കിലും അവകാശമുണ്ടോ, അല്ലെങ്കിൽ വിൽക്കാൻ ശ്രമിക്കുന്ന ആൾക്ക് തന്നെയാണോ ഉടമസ്ഥാവകാശം എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അതേപോലെ ഈ വിൽക്കാൻ ശ്രമിക്കുന്ന സർവേ നമ്പറിൽ അദ്ദേഹത്തിന് ബാക്കി എത്ര വസ്തുവുണ്ട്, ഇതിൽ പറയുന്ന ആധാരത്തിൽ പറയുന്ന മുഴുവൻ വസ്തുവുണ്ടോ തുടങ്ങിയ വിവരങ്ങളും അവകാശികളുടെ ഡേറ്റാസ് വിവരങ്ങൾ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റാണ് ആർ ഒ ആർ സർട്ടിഫിക്കറ്റ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, വസ്തു വാങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ വസ്തു രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ ആധാരം എഴുത്തുകാർ ആവശ്യപ്പെടുന്ന ഒരു രേഖയാണ് ആർ ഒ ആർ കൂടെ വേണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവകാശങ്ങളുടെ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ആർ ഒ ആർ സർട്ടിഫിക്കറ്റ്. അത് വില്ലേജ് ഓഫീസിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്.
വസ്തു വാങ്ങുമ്പോൾ നിങ്ങൾ ഒരിക്കലും ബേസിക് ടാക്സ് രജിസ്റ്റർ പരിശോധിക്കാതെ പോകരുത്. അടിസ്ഥാന ഭൂനികുതി രജിസ്റ്റർ എന്ന് പറയും. ഇതിലാണ് നിങ്ങളുടെ വസ്തു ഏത് തരത്തിലുള്ളതാണ്, നിലമാണോ അല്ലെങ്കിൽ തോട്ടമാണോ അല്ലെങ്കിൽ ഡ്രൈ ലാൻഡ് ആണോ എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത് ഈ പറയുന്ന രജിസ്റ്ററിലാണ്. നിലമാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ വീട് വെക്കുന്നതിന് നിരവധി ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ നിയമപ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അടിസ്ഥാന ഭൂനികുതി രജിസ്റ്റർ പരിശോധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇത്തരത്തിൽ വസ്തു വാങ്ങാൻ ശ്രമിക്കുക. വസ്തു വാങ്ങും മുമ്പ് നിങ്ങൾ ഒരിക്കലും നിരാകരിക്കാൻ പാടില്ലാത്ത മറ്റൊരു റെക്കോർഡാണ് ലൊക്കേഷൻ സ്കെച്ച്. വില്ലേജ് ഓഫീസിൽ നിന്നാണ് നമുക്ക് ലൊക്കേഷൻ സ്കെച്ച് എടുക്കാൻ സാധിക്കുക. ഈ വസ്തുവിൻ്റെ അതിരുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ എത്ര അളവുകളുണ്ട്, അതേപോലെ വഴിയുണ്ടെങ്കിൽ വഴി രേഖപ്പെടുത്തുന്നത്, ദിശകളും മറ്റു കാര്യങ്ങളുമെല്ലാം വിശദമായിട്ട് രേഖപ്പെടുത്തുന്ന ഒരു ഒരു ഡോക്യുമെൻ്റാണ് ലൊക്കേഷൻ സ്കെച്ച് എന്ന് പറയുന്നത്. ഉറപ്പായും നിങ്ങൾ വാങ്ങാൻ പോകുന്ന വസ്തുവിൻ്റെ ലൊക്കേഷൻ സ്കെച്ച് പരിശോധിച്ചതിന് ശേഷം മാത്രം വസ്തു വാങ്ങിയാൽ പിന്നീടുള്ള നിയമഗുരുക്കിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ റെക്കോർഡുകളെങ്കിലും നിങ്ങൾ പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം വസ്തു വാങ്ങിയാൽ നിങ്ങൾക്ക് കോടതി വഴി കയറി ഇറങ്ങുന്ന അല്ലെങ്കിൽ നിയമ നടപടികൾ നേരിടുന്നതിൽ നിന്നും നിയമക്കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ റെക്കോർഡുകളെക്കുറിച്ചൊക്കെ വിശദമായ മറ്റു വീഡിയോകൾ ചാനലിലുണ്ട്. നിങ്ങൾ ആ വീഡിയോകളുടെ പ്ലേലിസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. അതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുവാൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ thank you.